നമസ്കാരം, ക്രോസ് ടോക്കിലേക്ക് സ്വാഗതം. ക്രോസ് ടോക്കിലെ ഈ ആഴ്ചത്തെ അതിഥി KCYM സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സിറിയക് ചാഴിക്കാടനാണ്. നമസ്കാരം സിറിയക്, സ്വാഗതം.
നമസ്കാരം മെർലിൻ.
കത്തോലിക്ക സഭയിൽ യുവജന പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രസക്തി എന്താണ്?
തീർച്ചയായും എല്ലാ കാലവും വലിയ പ്രസക്തിയുള്ള ഒരു യുവജന സംഘടനയാണ് കത്തോലിക്ക സഭയിലെ KCYM എന്ന് പറയുക. കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് യുവജനങ്ങളെ സഭയോട് ചേർത്ത് നിർത്തുന്ന സഭയുടെ സ്വന്തം യുവജന സംഘടനയായി യുവജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു സംഘടന തന്നെയാണ് KCYM.
ഈ പൊതുസമൂഹം KCYM കാണുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
പൊതുസമൂഹം KCYM കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ മനസ്സിലേക്ക് വരിക, വർഷങ്ങൾക്ക് മുമ്പ് മദർ തെരേസ കേരളത്തിൽ വന്നപ്പോൾ കണ്ണൂരിൽ വെച്ച് KCYM ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ പരിപാടിയിൽ വെച്ച് മദർ KCYM കേരളത്തിൻ്റെ ധാർമ്മിക യുവജന ശക്തി എന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെ കേരളത്തിൻ്റെ പൊതുവിഷയങ്ങൾ ഏറ്റെടുക്കുകയും സാമൂഹികപരമായ മാറ്റങ്ങൾക്ക് മുന്നേറ്റം നൽകുകയും ചെയ്യുന്നതിന് KCYM വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വർഷം എടുത്തു നോക്കിയാൽ തന്നെ നിരവധിയായ വലിയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിന് KCYM സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ വരെ പറഞ്ഞാൽ കാലത്തിനു മുമ്പേ സഞ്ചരിക്കുന്ന സംഘടനയെന്ന് സമൂഹം വിശേഷിപ്പിച്ച യൂത്ത് ഫോർ പീസ് ക്യാമ്പയിൻ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പദ്ധതിയായിരുന്നു. ഈ കേരളത്തിൻ്റെ തന്നെ വിവിധ മേഖലകളിൽ ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമാകുന്നു എന്ന തിരിച്ചറിവ് വന്നപ്പോൾ അവിടെ യുവജനങ്ങളാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ് KCYM തിരിച്ചറിഞ്ഞപ്പോൾ അതിനെതിരെ കേരളത്തിലെ യുവാക്കളെ ഒരുമിപ്പിക്കുന്നതിന്, കേരളത്തിലെ യുവാക്കളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ക്യാമ്പയിനായിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രണയത്തിൻ്റെ രക്തസാക്ഷികളെന്ന ക്യാമ്പയിൻ, അങ്ങനെ നിരവധി ക്യാമ്പയിനുകൾ ഏറ്റെടുത്തുകൊണ്ട് കാലിക പ്രസക്തമായ വിഷയങ്ങളെ എന്നും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ അവതരിപ്പിക്കുകയും അതിനോട് പക്ഷം ചേർക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് KCYM.
ഈ പൊതുസമൂഹത്തിൽ ആദ്യ കാലഘട്ടത്തിൽ KCYM ഒരു സ്വീകാര്യത ഇപ്പോഴത്തെ ഈ സമയത്ത് ലഭിക്കുന്നുണ്ടോ?
KCYM സ്വീകാര്യത എല്ലാ കാലവും വർദ്ധിച്ചു വന്നിട്ടേ ഉള്ളൂ. ഇന്നും സഭ പൊതുവെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ സീറോ മലബാർ, ലാറ്റിൻ, മലങ്കര സമുദായങ്ങളിലെ സംഘടനകളെ കുറിച്ച് പരിശോധിച്ചാൽ ഈ മൂന്ന് റീത്തുകൾക്കും വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം ഇന്ന് KCYM മാത്രമാണ്. അതിനാൽ തന്നെ KCYM പ്രസക്തി വർദ്ധിച്ചു വരികയാണ്.
ഈ നിലവിൽ ഏറ്റെടുത്തിരിക്കുന്ന നേരത്തെ സൂചിപ്പിച്ച ചില പ്രോഗ്രാമുകളെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അതായത് സമാധാന സന്ദേശയാത്ര, അതിൻ്റെ ഒരു ഫലം എന്തായിരുന്നു?
അത് വലിയ ഫലങ്ങൾ ഉളവാക്കി എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയവുമായി ഏറ്റെടുത്ത് കൊണ്ട് മുന്നോട്ട് പോയത് പുൽവാമ ആക്രമണം, ആ ആക്രമണത്തെ തുടർന്നാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു സമാധാന സന്ദേശ യാത്രയ്ക്ക് പോയത്. ഈ യാത്ര കേരളത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലം പരിശോധിച്ചാൽ വലിയൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ട് അടുത്ത ആഴ്ച എന്ന് പറയുന്ന വിധത്തിൽ ഞങ്ങൾ ഈ യാത്രയുമായി ഇറങ്ങിയപ്പോൾ, ഞങ്ങൾ ഈ യാത്ര കോഴിക്കോട് ജില്ലയിൽ വന്നപ്പോൾ അവിടെ വന്ന് പ്രസംഗിച്ച ആളുകളിൽ പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ യാത്രയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണ്. കാരണം ഈ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ലാഭേച്ഛയുമില്ലാതെ തുടങ്ങിയ ഒരു യാത്ര, ഞങ്ങൾ ഈ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കന്യാകുമാരിയിലെത്തിയപ്പോഴേക്കും ആ യാത്ര സമാപിച്ചതിൻ്റെ 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കന്യാകുമാരിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തീവ്രവാദ സ്വഭാവമുള്ള പല ആളുകളെയും പോലീസ് അറസ്റ്റ് ചെയ്യുക വരെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KCYM ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി അപഗ്രഥിക്കുകയും അതിനനുസരിച്ച് ഇടപെടലുകൾ നടത്തുകയും യുവജനങ്ങളുടെ ഇടയിൽ അതനുസരിച്ച് സ്വീകാര്യത ഉണ്ടാകുന്ന വിധത്തിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതിനുള്ള വലിയ തെളിവാണ്. അതേ തുടർന്നാണ് വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ, ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരായുള്ള ക്യാമ്പയിനുകൾ കേരളത്തിൽ പോലും ഈ കഴിഞ്ഞ ഒരു വർഷകാലയളവിൽ ഉണ്ടായിട്ടുള്ളത്.
മറ്റൊരു ക്യാമ്പയിനായി നേരത്തെ പറഞ്ഞത് ഈ ക്യാറ്റ്. ഇതാണ് ഈ ക്യാറ്റ്.
ഈക്കാറ്റ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നമുക്കറിയാം, ഇന്ന് കേരള സഭയെ തന്നെ, കേരളത്തിലെ കത്തോലിക്ക സഭയെ തന്നെ വലിയ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് വരുവാനായിട്ട് ഉദ്ദേശിക്കുന്ന ചർച്ച് ബില്ല് എന്ന നയത്തിനെതിരായിട്ട് ആ ചർച്ച് ബില്ല് നമ്മുടെ ഭരണപരിഷ്കരണ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന ഒരു വിഷയം വന്നപ്പോഴേക്കും അതിനെതിരായിട്ട് കേരളത്തിൽ വലിയൊരു തരംഗം സൃഷ്ടിക്കുന്ന വിധത്തിൽ KCYM സംഘടിപ്പിച്ച ക്യാമ്പയിനായിരുന്നു ഈ കാറ്റ്. അതിലൂടെ 5 ലക്ഷത്തിൽ പരം ഇമെയിലുകൾ ഈ നിയമപരിഷ്കരണ കമ്മീഷൻ്റെ ഇമെയിലിലേക്ക് അയച്ചു കൊടുക്കുകയും അവർ ആ വലിയ പദ്ധതിയിൽ നിന്ന് അത് പിന്മാറുകയും ചെയ്യുന്നതിനുള്ള ഒരു കാരണമുണ്ടായി എന്നുള്ളത് വലിയ സന്തോഷകരമാണ്.
പക്ഷേ ഈ KCYM ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ അതിന് മുഖ്യധാര മാധ്യമങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഇടം കിട്ടുന്നില്ല എന്നൊരു വിമർശനമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുണ്ടോ?
അത് എല്ലാ കാലങ്ങളിലും ഉണ്ടല്ലോ. ചില കാര്യങ്ങൾ നന്മ ചെയ്യുന്ന കാര്യങ്ങളെ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലഡുമായി ബന്ധപ്പെടുത്തി ഉള്ള വിഷയങ്ങളിൽ KCYM ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്തു. ആ പ്രവർത്തനങ്ങൾ ചെയ്തപ്പോൾ KCYMനും കത്തോലിക്ക സഭയ്ക്കും അതിൻ്റേതായ ഒരു ശൈലിയുണ്ട്. അത് ഒരിക്കലും
അല്ല, എൻ്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ യുവജന സംഘടനകൾക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം KCYMന് മറ്റ് പൊതുസമൂഹത്തിൽ കിട്ടുന്നില്ല, അങ്ങനെ ഒരു പരാതി ഉണ്ടോയെന്നാണ് ചോദിച്ചത് പ്രധാനമായും.
100% ഉണ്ട്. അത് പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു സംഘടനയായി മാധ്യമങ്ങളുടെ മുമ്പിൽ അത്ര വലിയൊരു പ്രാധാന്യം ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വലിയൊരു സന്തോഷമുള്ളത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ കുറേയേറെ മാധ്യമങ്ങൾ നമ്മളെ തേടി വരുന്ന, മാധ്യമങ്ങൾ നമ്മൾ വാർത്തകൾ കൊടുക്കുമ്പോൾ അത് സ്റ്റേറ്റ് ലെവലിൽ പബ്ലിഷ് ചെയ്യുന്ന ഒരു സാഹചര്യവുമുണ്ട്.
അല്ല, എന്തായിരിക്കാം അങ്ങനെ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകൾക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം അതിൽ നിന്നും KCYMനെ മാറ്റി നിർത്തുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? ഒരുപക്ഷെ അത് പള്ളിക്കുള്ളിൽ നടക്കുന്ന ഒരു സംഘടന എന്നുള്ളൊരു വികാരം പുറത്തേക്ക് വരുന്നുണ്ടോ?
പള്ളിക്കുള്ളിൽ നടക്കുന്ന സംഘടന എന്നുള്ളതിലുപരി എനിക്ക് തോന്നുക KCYM പ്രവർത്തകരാരും ഒരു മാധ്യമ ലോബിയിങ്ങിന് വേണ്ടി ശ്രമിക്കാറില്ല. അവർ അതാത് കാലഘട്ടങ്ങളിൽ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ അല്ലെങ്കിൽ ചെയ്യുന്ന വിഷയങ്ങൾ അത് ഏറ്റെടുക്കുകയും അത് ഫലപ്രാപ്തിയിലെത്തിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ ആളുകളെ സംഘടിപ്പിക്കുകയും ഒരുമിപ്പിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒരു പരിധിയിൽ കവിഞ്ഞ് മാധ്യമങ്ങളുടെ പുറകെ പോയി ഇന്ന വാർത്ത തന്നില്ലെങ്കിൽ ആ പരിപാടി പരാജയപ്പെടുമെന്നുള്ളൊരു ഭയം എനിക്ക് തോന്നുക ഒരുപക്ഷെ ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കോ ഇല്ല. അവരുദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ അത് കൃത്യമായ ഒരു ഫോക്കസ് പോയിന്റിൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നൊരു ചിന്തയായിരിക്കാം. പക്ഷേ പല മാധ്യമങ്ങളും നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായും ശരിയാണ്.
അത് മറ്റ് നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ ഈ വെള്ളപ്പൊക്ക കാലത്ത് KCYMൻ്റെ ഇടപെടൽ എങ്ങനെയായിരുന്നു?
KCYM യഥാർത്ഥത്തിൽ കേരളത്തിലെ മുഴുവൻ മേഖലകളിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിവിടെ ഒരു ജാതി തിരിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തിരിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ KCYMൻ്റെ ഓരോ യൂണിറ്റുകളും വളരെ ആത്മാർത്ഥമായി ഈ തരത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ദുരിതമനുഭവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് വന്നു. അതിൽ പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെന്ന് വിശേഷിപ്പിക്കുമ്പോൾ KCYMന് വലിയ അഭിമാനമുണ്ട്. വിഴിഞ്ഞം മേഖലയിൽ നിന്ന് പൂന്തുറയിൽ നിന്നൊക്കെ KCYM പ്രവർത്തകരാണ് നൂറുകണക്കിന് ബോട്ടുമായിട്ട് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കടന്നു വന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ മലബാറിലെ ദുരിതങ്ങളുണ്ടായപ്പോൾ ഈ വർഷത്തെ ഫ്ലഡ് എടുത്ത് നോക്കിയാലും കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇന്ന് പല ആളുകളും ക്യാമ്പയിൻ ചെയ്യാറുണ്ട്, ഞങ്ങൾ ഇത്ര ലോഡിന് സാധനം കയറ്റി വിട്ടു എന്ന്. കേരളത്തിലെ പള്ളികൾ എടുത്ത് നോക്കിയാൽ 4500-ൽ പരം വരുന്ന ഇടവകളിൽ എനിക്കുറപ്പാണ് ഒരു 1500-നും 2000-നും മേളിൽ ലോഡ് കണക്കിന് സാധനം KCYM പ്രവർത്തകർ സമാഹരിച്ചെത്തിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ കണക്കെടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കണക്ക് പറയാനോ പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങൾ വരുമ്പോൾ അല്ലെ മറ്റുള്ള സംഘടനകൾക്ക് പ്രാധാന്യം ലഭിക്കുമ്പോൾ KCYMന് ഒരു കണക്ക് വെക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ ഒരു സംഭവമുണ്ട്. എനിക്ക് ചെറിയ വിഷമോ, സംഘടനാ രംഗത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കപ്പെടാതെ വരുമോ എന്നൊക്കെയുള്ളൊരു ഭയമൊക്കെ ആണോ എന്ന് എനിക്കറിയുന്നത്. ഞാൻ
അതായത് പുതിയ ആളുകളെ സംഘടനയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പക്ഷേ ഈ കോളേജ് വിദ്യ അറിയാലോ.
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം, ഞങ്ങൾ മലബാറിൽ ഇത്തവണത്തെ ഫ്ലഡുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോഴേക്കും ഒരു പറ്റം ആളുകൾ ഒരു പ്രത്യേക സംഘടനയുടെ പേരിൽ യൂണിഫോം ഇട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വരികയാണ്. അപ്പോൾ ഇവർക്ക് ഇത്രയും യൂണിഫോം എവിടെ നിന്ന് കിട്ടിയെന്നോ അല്ലെങ്കിൽ ഇത് ഈ യൂണിഫോം ഇട്ട് പോയാലേ ദുരിതാശ്വാസ പ്രവർത്തനമാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതേ ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ അതിനുശേഷം നമ്മുടെ ക്ലിമീസ് കാതോലിക്ക ബാവയുമായി ഈ വിഷമം പങ്കുവെച്ച് ഞാൻ പറഞ്ഞു, ബാവ ഇതാ നമുക്കൊരു വലിയ ബുദ്ധിമുട്ടായിപ്പോയി, നമ്മുടെ പിള്ളേർക്കൊരു യൂണിഫോം കൊടുത്തു. ബാവ എന്നോട് പറഞ്ഞൊരു മറുപടി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അദ്ദേഹം എന്നോട് പറയുകയാണ്, KCYM സംഘടന അല്ലെങ്കിൽ കത്തോലിക്ക സഭ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ പ്രവർത്തികളാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ ആളുകളെ സഹായിക്കുക. ഇന്നലെ മുളച്ചു വന്ന ഏതെങ്കിലും സംഘടനക്കാർക്ക് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സമൂഹത്തിൽ കാണിക്കുന്നതിന് ഒരു യൂണിഫോമിൻ്റെ ആവശ്യമുണ്ടായിരിക്കും, KCYMകാർക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾക്ക് ധൈര്യം തന്ന ഒരു സന്ദർഭം. കാരണം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ശരിയാണ്, എത്രയോ ആയിരക്കണക്കിന് പ്രവർത്തകർ KCYMകാർ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇറങ്ങി സഹായങ്ങളും നന്മ പ്രവർത്തികളും ഒക്കെ ചെയ്തു. പക്ഷേ അവരെ നമ്മളാണ് ചെയ്തതെന്ന് പറയാൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നതുപോലെ ഈ സഭ വേട്ടയാടപ്പെട്ട സമയങ്ങളിലൊക്കെ KCYMൻ്റെ ഒരു പ്രവർത്തന ശൈലി എങ്ങനെയായിരുന്നു? ഒരുപക്ഷെ അതൊന്ന് ചിന്തിച്ച് നോക്കേണ്ട, ഒരു വിലയിരുത്തേണ്ട കാര്യമല്ലേ അത്?
ഈ സഭ വേട്ടയാടപ്പെടുന്ന ഒരു സമയങ്ങൾ എന്ന് പറയാനായിട്ട് എനിക്ക് അങ്ങനെയൊന്നുമല്ല. ഇത് സഭയിൽ ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ സഭയ്ക്കെതിരെ പറയുന്ന ചില ആളുകൾ സമൂഹത്തിൽ നിന്ന് വരുമ്പോൾ അതിന് വലിയ പ്രാധാന്യം കിട്ടുകയും യഥാർത്ഥത്തിൽ KCYM പോലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള മുഴുവൻ ആളുകളും 100% സഭയോട് ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ് KCYMകാർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ സമീപകാല വിവാദങ്ങൾ, പ്രത്യേകിച്ച് സമീപകാലത്തുണ്ടായിരിക്കുന്ന സന്യസ്തരെ അപമാനിക്കുന്ന വിഷയങ്ങൾ, അതിൽ KCYMൻ്റെ ഒരു പ്രതികരണം അത് ശുഷ്കമായിരുന്നുള്ള വിമർശനം സഭയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ സഭയുടെ വക്താക്കളോ അല്ലെങ്കിൽ നേരിട്ട് ആരും പറയുന്നില്ലായിരിക്കാം. എന്തായിരിക്കാം അത്തരത്തിലുള്ളൊരു പരസ്യമായ പ്രതികരണങ്ങളിലേക്ക് KCYM ഒരുപക്ഷെ ഇറങ്ങാത്തത്?
ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ സഭയിലെ സന്യസ്തരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ KCYMന് കൃത്യമായ നിലപാടുണ്ട്. 100% KCYM അവരോടൊപ്പം തന്നെയാണ്, സഭയ്ക്കുള്ളിൽ നിൽക്കുന്ന ആളുകളോടൊപ്പം തന്നെയാണ്. അവർക്ക് വേണ്ടുന്ന പരിപൂർണമായ പിന്തുണ KCYM നൽകിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദാഹരണത്തിന് മാനന്തവാടി രൂപത എടുത്തു കഴിഞ്ഞാൽ, മാനന്തവാടിയിലെ സിസ്റ്റർ ലൂസിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ എടുത്ത് പരിഗണിച്ചു കഴിഞ്ഞാൽ അവിടെ മാനന്തവാടി രൂപതയുടെ ഈ വിഷയത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് KCYMകാരാണ് എന്നുള്ളത് അവിടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ അതൊരിക്കലും KCYMൻ്റെ ലേബലിൽ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആയിരിക്കണമെന്നില്ല. പക്ഷേ സഭയെയും സഭാവിശ്വാസികളെയും ആക്രമിക്കാനായിട്ട് വരുമ്പോൾ അവിടെ AKCC ചെയ്തു, അല്ലെങ്കിൽ MCA ചെയ്തു, അല്ലെങ്കിൽ KLCA ചെയ്തു എന്നുള്ളതിനും അപ്പുറത്ത് നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോവുക. ആ ഒരു നിലപാടാണ് KCYM എല്ലാ കാലവും എടുത്തിട്ടുള്ളത്.
എന്തായാലും KCYM ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് തന്നെയാണ് ഇപ്പോഴും നടത്തുന്നതെന്നാണ്.
തീർച്ചയായിട്ടും വളരെ സജീവമായി തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇടപെടലുകൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, പൊതുസമൂഹത്തിന് പക്ഷേ അത് ബോധ്യപ്പെടുന്നില്ല.
ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിമർശനം കേൾക്കുന്നത്. ഇതുവരെ സമൂഹത്തിൽ KCYMകാരെ കുറിച്ച് ആകെ ചിലരെങ്കിലുമൊക്കെ പറയുന്ന ഒരു കമൻറ്റ്, ഫേസ്ബുക്കിൽ മോശമായ കമൻറ്റുകൾ ഇടുന്നില്ല എന്നുള്ളതാണ്. ഫേസ്ബുക്കിൽ മോശമായ കമൻറ്റുകൾ ഇടുന്നില്ല, അത് KCYMൻ്റെ ഒരു ശൈലിയല്ല. നമുക്ക് നല്ല ബോധ്യമുണ്ട് സഭ എന്താണെന്നും സഭാവിശ്വാസികൾ എങ്ങനെയായിരിക്കണമെന്നും.
പക്ഷേ ഈ സഭയെ പ്രതിരോധിക്കാൻ ചില ആളുകൾ ഫേസ്ബുക്ക് വഴി വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. അവർ KCYMകാരൊന്നും ആയിരുന്നില്ല. കുറച്ച് ആളുകൾ ഈ വിഷയങ്ങളിൽ സൈബർ മേഖലയിൽ വലിയ തോതിലുള്ള സഭയ്ക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ അത് സൈബർ ഇടത്തിൽ പ്രതിരോധിക്കാൻ കുറേയേറെ ആളുകൾ എത്തി എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
സൈബർ ഇടത്തിൽ സഭയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സഭയെ പ്രതികൂലിച്ച് അല്ലെങ്കിൽ സഭയെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ ആളുകൾ കമൻ്റ് ഇടുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് KCYMകാർ എല്ലാ കാലഘട്ടങ്ങളിലും പൊതുസമൂഹത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അത്തരത്തിൽ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ആരൊക്കെ നവമാധ്യമങ്ങളിലൂടെ മുന്നിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ അവർ KCYMകാർ തന്നെയായിരുന്നു എന്ന് അവർ പറയും.
പക്ഷേ അവർ ഒരു പരസ്യമായി ഇത് ഓൺ ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഞാനൊരു KCYMകാരനായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ സഭയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രതിരോധ പ്രവർത്തനം നടത്തുന്നതെന്ന് ഒരിക്കലും പറയുന്നത് കേൾക്കുന്നില്ല.
അല്ല, അതിൻ്റെ ആവശ്യം എനിക്ക് മനസ്സിലായില്ല. സഭയെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ സഭയ്ക്കെതിരായിട്ടൊരാൾ പ്രശ്നം ഒരു വിഷയമുണ്ടാകുമ്പോൾ അത് KCYM ആണോ സംരക്ഷിക്കേണ്ടത്? അതായത് എൻ്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി, 4 മക്കളുള്ള ഒരു വീടാണെങ്കിൽ, ഉദാഹരണത്തിന് എൻ്റെ വീട്ടിലെടുത്താൽ 6 മക്കളുണ്ട്. ഞങ്ങളുടെ വീടിനൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പം മൂത്തവനുള്ളതുകൊണ്ട് മാത്രമാണ് ആ കുടുംബം രക്ഷപ്പെട്ടതെന്ന് പറയുന്നതാണോ, മക്കൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കുടുംബം രക്ഷപ്പെട്ടതെന്ന് പറയുന്നതാണോ ശരി?
ഞങ്ങൾ കുടുംബം ഒരുമിച്ച് നിന്നു എന്ന് പറയുന്നത് തന്നെയാണ്. അതായിരിക്കണം KCYMകാരുടെ ഒരു ചിന്താ ശൈലി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരുപക്ഷെ സഭയിലെ ഏറ്റവും ഇളമുറക്കാരൊരു സംഘടനയാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു KCYM. കുറച്ചും കൂടെ ചോരത്തിളപ്പുണ്ട്, ഒരു ശുഭിത യൗവനങ്ങൾ ഇവിടെയുണ്ട്.
100%, 100%.
പണ്ട് കാലത്ത് KCYMന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അതായിരുന്നു ഒരുപക്ഷെ പുതിയ ആളുകൾ KCYMലേക്ക് ആകൃഷ്ടരാകാനുള്ള കാരണം. പക്ഷേ ഇന്നത് വേണ്ടത്ര രീതിയിൽ യുവജനങ്ങൾ സംഘടനയിലേക്ക് കടന്നു വരുന്നുണ്ടോ? അങ്ങനെ പറയാൻ കഴിയുന്നുണ്ടോ?
KCYMൻ്റെ ഒരു പ്രവർത്തന ശൈലിയിൽ എപ്പോഴും നമുക്ക് സഭയെടുത്ത് പരിശോധിച്ചാലും KCYMൻ്റെ കണക്കുകൾ തന്നെ എടുത്താലും അത് തിരുത്തപ്പെടേണ്ടതോ അല്ലെങ്കിൽ ഇനിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികളെ അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ അവരുടെ യുവജനങ്ങളെ എടുത്തു കഴിഞ്ഞാൽ ആ യുവജനങ്ങൾ 100% KCYM പ്രവർത്തകരല്ല. KCYM പ്രവർത്തകരാകേണ്ടവരാണ്. KCYM പ്രവർത്തകരായിട്ടുള്ളവരുടെ എണ്ണം എത്രമാത്രമുണ്ട് എന്നുള്ളത് സഭാ മേലധികാരികൾ ഉൾപ്പെടെ അതാത് പ്രവർത്തന മേഖലകളിലുള്ള ആളുകൾ KCYM തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാണ്. KCYM എന്നും ഇടവകയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ ഇടവകയിലെ യുവജനങ്ങൾ ആ പള്ളിയിലെ യുവജന സംഘടനയിൽ അംഗമാകിയിട്ടുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആ കാലാകാലങ്ങളിൽ ഇടവകയിൽ യൂണിറ്റിന് നേതൃത്വം നൽകുന്ന ഭാരവാഹികളുടെ ദൗത്യമാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ വികാരിമാരും അതിനോട് നേതൃത്വം നൽകുന്ന അവിടുത്തെ അൽമായ സമൂഹവും ഒക്കെ എല്ലാവരും പരസ്പര പൂരകങ്ങളായെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ ഈ KCYM അംഗങ്ങളാകുന്നില്ലാത്ത ആളുകൾ പലരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ സജീവമായ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ അംഗങ്ങളാവുന്നു. അവരുടെ പ്രവർത്തന മേഖല അതാണെന്ന് അവർ തിരിച്ചറിയുന്നു. ഒരുപക്ഷെ അവിടെ ഉണ്ടായിരിക്കുന്ന പ്രവർത്തന ശൈലിയിലേക്ക് മാറി ചിന്തിക്കുന്നു തുടങ്ങിയില്ലേ? അത് പക്ഷേ
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം പിന്നെ KCYMനൊരു പല രൂപതകളിലും നിയമാവലിയിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഉദാഹരണം എടുത്താൽ എൻ്റെ രൂപത എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ രൂപതയിലെ നിയമാവലി അനുസരിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ പോഷക സംഘടനകളുടെയോ ജില്ലാ ഭാരവാഹിത്വം വരെ വഹിക്കുന്ന ആളുകൾക്ക് അതാത് രൂപതയിലെ രൂപതാ ഭാരവാഹിത്വം വരെ തുടരാം. പക്ഷേ ചില രൂപതകൾ എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ പോഷക സംഘടനകളുടെയോ മെമ്പർഷിപ്പ് എടുത്താൽ അവർക്ക് KCYM membership ഇല്ല. അത് ചിലപ്പോൾ കാരണമാകുന്നുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും ഈ KCYMൻ്റെ ഒരു സംഘടനാ സംവിധാനത്തിൽ കഴിഞ്ഞിടക്കുണ്ടായ മാറ്റം അത് സംഘടന എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്?
KCYMൻ്റെ സംഘടനാ സംവിധാനത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ SMYM, LCYM, അതുപോലെ MCYM മൂന്ന് റീത്തുകൾക്ക് നിന്നുള്ളൊരു പ്രാതിനിധ്യം വരുന്നു. ഒരുപക്ഷെ അത് സംഘടനയെ കൂടുതൽ ദുർബലമാക്കിയെന്നൊരു വിമർശനങ്ങൾ ഉയരുന്നില്ലേ?
അങ്ങനെ വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വശം എന്ന് പറയുന്നത് 2012 CBCI standing council എടുത്ത ഒരു തീരുമാനം, അത് വിശ്വാസപരമായിട്ടുള്ള ഫോർമേഷൻ കൊടുക്കേണ്ടത് അതാത് റീത്തുകളാണ് എന്നുള്ള ഒരു ചിന്തയായിരുന്നു അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിലെടുത്തത്. 100% അത് ശരി തന്നെയാണ്. ഉദാഹരണത്തിന് മലങ്കര റീത്തിൻ്റെയോ ലാറ്റിൻ റീത്തിൻ്റെയോ സീറോ മലബാർ റീത്തിൻ്റെയോ വിശ്വാസപരമായിട്ടുള്ള പൈതൃകം അത് സംരക്ഷിക്കുന്നതിന് അതാത് റീത്തിന് അവരുടേതായ അവകാശങ്ങളുണ്ട്. ആ റീത്തിൻ്റെ വിശ്വാസത്തിൽ തന്നെയാണ് അവർ വളർന്നു വരേണ്ടത്. പക്ഷെ കേരളത്തിലെ ഒരു പ്രത്യേക പശ്ചാത്തലം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുള്ളതുപോലെ KCYM നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുള്ളൊരു സംഘടനയാണ്. KCYM നാളുകൾക്ക് മുമ്പേ തന്നെ ഒരുമിച്ച് ചേർന്ന് നിന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില രൂപതകളിലെങ്കിലും ഇങ്ങനെ പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ പക്ഷേ അത് യുവജനങ്ങളുമായി കൃത്യമായ പഠനങ്ങൾ നടത്തി ഒരു റീത്തിലും അതിനകത്ത് MCYM മാത്രമാണ് വർഷങ്ങൾക്ക് മുമ്പേ ആ പേര് സ്വീകരിക്കുകയും അതേപടി നിലനിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ MCYM KCYMൽ ഏറ്റവും അവിഭാജ്യ ഘടകമാണ്. MCYM KCYMൻ്റെ എല്ലാ പരിപാടികളിലും സജീവമാണ്. സീറോ മലബാറിനും ലാറ്റിനിലും അത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. KCYM ലാറ്റിനിൽ തന്നെ ഇപ്പോൾ പുതിയൊരു തീരുമാനം വന്നിരിക്കുന്നത് ഒരുപക്ഷെ എല്ലാവർക്കും അറിവുള്ളതാണ്. KCYM Latin എന്ന പേരിൽ തന്നെയാണ് അവർ പേര് സ്വീകരിച്ചിരിക്കുന്നത്. സീറോ മലബാറിൽ SMYM എന്ന പേരിലാണ്. അതൊരു ഗ്ലോബൽ സംവിധാനത്തിൽ നിൽക്കുന്നതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പേര് സ്വീകരിച്ചു വരുന്നു എന്നുള്ളൂ. പക്ഷേ രൂപതകളിൽ ഇത് KCYMനെ ശക്തിപ്പെടുത്തുന്ന തന്നെ വിധത്തിലേക്ക് മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു യൂണിറ്റി നഷ്ടപ്പെടാൻ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇടയാക്കിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു പരിഷ്കരണം വന്നത്? ഒരു ഐക്യം, അതായത് ഇപ്പോൾ പല റീത്തുകൾ ഒരുമിച്ച് വരുന്നു, അത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ആ ഒരു സംഘടനാ സംവിധാനത്തിൽ റൊട്ടേഷൻ സിസ്റ്റമൊക്കെയാണ് ഇതിൻ്റെ ഭാരവാഹിത്വത്തിൽ വരുന്നത്. പക്ഷേ എങ്കിൽ കൂടിയും ഈ വന്നിരിക്കുന്ന മാറ്റം എങ്ങനെയാണ് KCYMൻ്റെ പ്രവർത്തനത്തെ, അതായത് രണ്ട് കാലഘട്ടത്തിലും പ്രവർത്തിച്ച ഒരാളാണ് താങ്കൾ, ഇപ്പോൾ പ്രസിഡൻ്റായിട്ട് തന്നെ മുമ്പോട്ട് പോകുമ്പോഴും ആ പ്രവർത്തന ശൈലിയിൽ അല്ലെ ഏതെങ്കിലും തരത്തിലുള്ളൊരു വ്യത്യാസം?
കേരളത്തിലെ 32 രൂപതകളിലെയും യുവജനങ്ങൾ അവർ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. KCYMനൊരു പ്രവർത്തന ശൈലിയുണ്ട്. ഇപ്പോൾ റീത്ത് തലത്തിൽ രൂപീകരിക്കുന്ന സംഘടനകൾക്ക് അവരുടേതായ ശൈലിയുണ്ട്. ആ സംഘടനകൾ റീത്ത് തലത്തിൽ പ്രവർത്തിക്കുമ്പോഴും ഒരുമിച്ച് നിൽക്കുന്നതിനാണ് KCYM പ്രവർത്തകർക്ക് താല്പര്യം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, KCYMൻ്റെ ആ ഒരുമിച്ചുള്ള പ്രവർത്തനത്തെ ഈ ഒരു ഘടനാ മാറ്റം ബാധിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഇതുവരെ ഇല്ല. കാരണം ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമുകൾ എടുത്ത് നോക്കിയാൽ KCYM ലാറ്റിൻ്റെ സ്റ്റേറ്റ് ലെവലിലുള്ള പ്രോഗ്രാമുകൾ എടുത്താൽ, MCYMൻ്റെ മൊത്തത്തിലുള്ള പ്രോഗ്രാമുകൾ എടുത്താൽ, സീറോ മലബാർ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ മൊത്തത്തിലുള്ള പ്രോഗ്രാമുകൾ എടുത്താൽ, KCYMൻ്റെ പ്രോഗ്രാമിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ സംഘടനകളുടെ ഒക്കെ പ്രോഗ്രാമുകളുടെ എണ്ണം കുറയ്ക്കുകയും വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രോഗ്രാം റീത്ത് തല സംഘടനകൾക്ക് മതി എന്നും KCYM ഇത്തരത്തിലുള്ള സാമൂഹികപരമായ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു പൊതുധാരണയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. അത് വളരെ വിജയകരമായിരുന്നു. അതിലുപരി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നതിന് കുറച്ചുകൂടി ഇതിനെ രണ്ട് രീതിയിൽ പറയാം. ഇത് KCYM എന്ന പേര് ഒരു ലേബൽ നമുക്ക് മൊത്തത്തിൽ വരുമ്പോൾ നഷ്ടപ്പെട്ടേക്കാം. കേരളത്തിൽ ഇത്ര വർഷങ്ങളായി പൊതുജന സമൂഹത്തിൻ്റെ മുന്നിൽ KCYM Kerala Catholic Youth Movement എന്ന ഒരു പേരായിരുന്നു. അത് വീണ്ടും ഇനി വിവിധ റീത്തുകളുടെ പേരിൽ പല പേരിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഒരു പൊതുസമൂഹത്തിലെ സ്വീകാര്യതയൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നാമെങ്കിൽ പോലും ഒരു പക്ഷേ മറ്റൊരു രീതിയിൽ അത് സംഘടനയെ ഒരു ബലപ്പെടുത്തുന്ന വിധത്തിൽ തന്നെയായിരിക്കും.
ഈ പൊതുവിഷയങ്ങളിൽ KCYMൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു പെൻഷൻ പ്രായം വിഷയങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്ന മാർക്ക് ദാന വിവാദം, ഇത്തരത്തിൽ യുവജനങ്ങളെ ബാധിക്കുന്ന, കാരണം PSCയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതിലൊക്കെ KCYMൻ്റെ ഒരു പ്രതികരണം, പരസ്യ പ്രതികരണം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല.
KCYMൻ്റെ പ്രതികരണം മുമ്പേ സൂചിപ്പിച്ചതുപോലെയാണ്. കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് ഈ വിഷയത്തിൽ PSCയും ഗവൺമെൻറ്റും എടുത്തിരിക്കുന്ന നിലപാടുകൾക്കെതിരായിട്ട് കൃത്യമായ വിമർശനങ്ങളും നമ്മുടെ നയങ്ങളും എന്താണെന്നുള്ളത് നമ്മൾ അധികാരികളുടെ മുമ്പിൽ കൃത്യമായി എത്തിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതികരണത്തിനായിരിക്കും ഒരുപക്ഷെ ഒരല്പം പ്രാധാന്യം കൂടുതൽ കൊടുത്തിരിക്കുന്നത്.
KCYMൻ്റെ കടിഞ്ഞാൺ അല്ലെങ്കിൽ അത്രയ്ക്കും ഒരു ഇതിലേക്ക് പോകേണ്ടതില്ല, KCYMൻ്റെ പ്രവർത്തനത്തിനൊരു പരിധി എവിടെയെങ്കിലും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഇതുവരെ KCYMൻ്റെ ഒരു കാര്യത്തിൽ ഏത് വിഷയങ്ങളെടുത്താലും അതിനകത്തൊക്കെ കൃത്യമായ നിലപാടുകൾ KCYMൻ്റെ സംസ്ഥാന കമ്മിറ്റി ആയിരിക്കും എടുക്കുന്നത്, അതല്ലെങ്കിൽ രൂപതകളിലാണെങ്കിൽ രൂപതാ സമിതി ആയിരിക്കും എടുക്കുന്നത്. ഇതുവരെയും അങ്ങനെ ഒരു ഇടപെടലോ അങ്ങനെ ഒരു കാര്യം ഇതുവരെ KCYMിനില്ല. അതുതന്നെയാണ് KCYMൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്.
എല്ലാ കാലത്തും ഈ KCYMൻ്റെ പ്രവർത്തന ശൈലിയിൽ നിന്നും വ്യത്യസ്തമാർന്ന ശൈലിയിലേക്ക് വരേണ്ടതല്ല ഇപ്പോൾ. അതായത്
കാലോചിതമായ മാറ്റങ്ങൾ സംഘടനയ്ക്ക് ആവശ്യമാണ്. ആ രീതിയിൽ തന്നെയുള്ള മാറ്റങ്ങളിലൂടെയാണ് KCYM മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെയുള്ള വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള പ്രോഗ്രാമുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിനൊക്കെ KCYM ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. യുവജനങ്ങളെ കൂടുതൽ സംഘടനയിലേക്ക് അടുപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പരിശീലന പരിപാടികൾ, അത് കൂടുതലായിട്ട് ആവശ്യപ്പെടേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു പബ്ലിക് ട്രെൻഡ് ഒരു വിഷയത്തിൽ നമുക്കെന്നും ഇന്ന് സമൂഹത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് കാണാം, അജിറ്റേഷൻ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന പോലെ തെരുവിലിറങ്ങി നിന്നുള്ള സമരം മാത്രമാണ് സമരമെന്ന് ചിന്തിക്കരുത്. ഇതിനെ പ്രതിരോധിക്കാനും ബോധവൽക്കരിക്കാനും പല മാർഗങ്ങളുണ്ട്. അത്തരത്തിലുള്ള വിവിധ മാർഗങ്ങളിലൂടെ KCYM സഞ്ചരിക്കുന്നുണ്ട് ഇപ്പോഴും.
പരസ്യമായ പ്രതിഷേധവും സമരവും ഒന്നും പാടില്ല എന്ന് പറയുമ്പോഴും അതൊക്കെയാണ് യുവജനങ്ങളെ കൂടുതൽ സംഘടനയിലേക്ക് ആകർഷിക്കുന്നുള്ളത് സത്യം മനസ്സിലാക്കണ്ടേ?
അല്ല, പാടില്ലെന്ന് പറഞ്ഞില്ലല്ലോ, ഇപ്പോഴും അത്തരത്തിലുണ്ട്. പക്ഷേ യുവജനങ്ങളുടെ ഒരു ട്രെൻഡ് എപ്പോഴും ആ തരത്തിലുള്ള സമരങ്ങൾക്കൊപ്പമാണ്, അല്ലെങ്കിൽ ആ സമരങ്ങളിലൂടെ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിക്ക് ഒരല്പം മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, തീർച്ചയായിട്ടും നവമാധ്യമങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കേണ്ട സാഹചര്യം വരുന്നു. എത്രയധികം KCYMലെ ഈ നവമാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ KCYM എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്?
നവമാധ്യമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സജീവമായിട്ട് നിൽക്കുന്ന ഫേസ്ബുക്ക് പേജുകളുടെ എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ചുമ്മാ ഫേസ്ബുക്കിലൊന്ന് നോക്കിയാൽ KCYM എന്ന പേരിൽ ആയിരക്കണക്കിന് യൂണിറ്റുകളുടെ KCYM അക്കൗണ്ടുകളോ അല്ലെങ്കിൽ പേജുകളൊക്കെ ഉണ്ട്. അവർ പരമാവധി എല്ലാ മേഖലകളിലും സജീവമായി തന്നെയാണ്. ഈ വർഷവും ഇപ്പോൾ KCYM നമ്മൾ എടുത്തിരിക്കുന്നത് നവമാധ്യമ മുന്നേറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ വർഷത്തെ ഒരു കർമ്മ പദ്ധതിയിൽ തന്നെ ഉള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സഭയോട് ചേർന്ന് നിൽക്കുന്ന ചാനലുകൾ, ആ ചാനലുകളിലൂടെ KCYMൻ്റെ പ്രവർത്തനങ്ങളെ പരമാവധി അവതരിപ്പിക്കുന്നതിന് പല ചാനലുകളും മുന്നോട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലൂടെ പല കാര്യങ്ങളുടെയും പ്രൊമോഷന് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഒരു ഫൊറോനയിൽ നിന്ന് ഒരു കോർഡിനേറ്ററെ വീതം എടുത്തുകൊണ്ടുള്ള വലിയൊരു പ്രവർത്തനം KCYM ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ ആരംഭിച്ചതാണ്. അത് ഈ വർഷം കുറച്ചുകൂടി ശക്തമായിട്ട് കേരളത്തിലെ എല്ലാ ഫൊറോനയിലും KCYMന് സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരായ ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് അത് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടന എന്ന് പറയുമ്പോൾ തന്നെ വിശ്വാസം വലിയൊരു പ്രാധാന്യമുള്ള കാര്യമാണ്. ആ വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് KCYM?
വിശ്വാസത്തിലൂന്നിയ പ്രവർത്തനങ്ങളല്ലാതെ ഒരു പ്രവർത്തനവും KCYM നടത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് കുറേ കൂടി ഈ യുവജനങ്ങളുടെ പങ്കാളിത്തം KCYM കുറയുന്നു എന്നുള്ളൊരു വിമർശനം ഉയരുമ്പോൾ അവരെ കൂടുതൽ പങ്കെടുപ്പിക്കാൻ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ കുറച്ച് +2 വിദ്യാർത്ഥികൾ മാത്രം പങ്കെടുക്കുന്ന ഒരു സംഘടന എന്നൊരു വിമർശനമുണ്ട്.
ഒരിക്കലും അത് ഓരോ പ്രദേശത്തിൻ്റെയും സാഹചര്യങ്ങൾ കൂടി നമ്മൾ പരിഗണിച്ചുകൊണ്ടാണ്. ചില മേഖലകളിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ +2കാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായപരിധിയിലുള്ള ആളുകളുടെ എണ്ണം കൂടുതൽ വരുന്നുണ്ട്. അത് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എന്നാൽ നേരെ തിരിച്ചാണ്. അങ്ങനെ അത് ഓരോ സ്ഥലങ്ങളിലും അതിന് വ്യത്യസ്തമാണ് എന്നുള്ളത് തന്നെയാണ്.
അല്ല, അടുത്തൊരു ചോദ്യത്തിന് മറുപടി കൃത്യമായി പറയാൻ കഴിയും, അല്ലെങ്കിൽ അത് ശരിയായ മറുപടി പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സംഘടനയൊരു ആൾബലം എങ്ങനെയാണ് ഇപ്പോഴുള്ളത്?
സംഘടനയുടെ ആൾബലം എന്ന് പറയുന്നത് തീർച്ചയായും അതാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചത്. KCYMൻ്റെ മെമ്പേഴ്സ് എങ്ങനെ വരും? 5 ലക്ഷത്തിൽ താഴെ വരുന്ന സംഘടനാ പ്രവർത്തകർ മാത്രമാണ് KCYMനുള്ളത്. പക്ഷേ അത് വലിയൊരു നമ്പറാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഈ സഭയുടെ ശക്തി എന്ന് പറയുന്നത് യുവജനങ്ങളാണ്, ഒരു സംശയവുമില്ല. അവരെ കൂടുതൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സംഘടനാ തലത്തിൽ ഇനി എന്താണ് ചെയ്യാൻ കഴിയുക?
സംഘടനയ്ക്ക് ഒത്തിരിയേറെ മാർഗങ്ങളുണ്ട്. അതിനകത്ത് KCYMന് ഒരു അല്പം പൊളിച്ചെഴുതൽ എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് ഇതര സംവിധാനങ്ങൾ കൂടി സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യതകളെക്കുറിച്ച് KCYM ചിന്തിക്കേണ്ടിയിരിക്കുന്നു. KCYMന് അത്തരത്തിൽ ഒത്തിരി മുന്നേറ്റ പ്രവർത്തനങ്ങൾ, കാരണം നമുക്കറിയാം ഇന്നത്തെ നിയമ സാഹചര്യങ്ങളും കാര്യങ്ങളും എല്ലാം പരിശോധിച്ച് കഴിയുമ്പോഴേക്കും എല്ലാത്തിനും KCYMൻ്റെ ഒരു പ്രവർത്തന ശൈലി എങ്ങനെ എപ്പോഴും നമുക്കൊരു സാമ്പത്തിക സോഴ്സ് എന്ന് പറയുന്നത് ഡോണേഴ്സാണ്. അപ്പോൾ നമുക്ക് ഇൻഹൗസ് ഡോണേഴ്സിൻ്റെ എണ്ണം കുറയുമ്പോൾ മറ്റ് സംവിധാനങ്ങളിലൂടെ നമ്മുടെ സംഘടനയെ ഗവൺമെൻറ്, കാരണം സാമൂഹികപരമായ മുന്നേറ്റങ്ങൾ അതാത് സാമൂഹിക പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് അർഹതപ്പെട്ടതാണ്. അത് ന്യൂനപക്ഷ വകുപ്പുമായി ചേർന്ന് നിന്നാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ യുവജനക്ഷേമ വകുപ്പുകളുമായി ചേർന്ന് നിന്നാണെങ്കിലുമുള്ള പ്രവർത്തനങ്ങൾ കൂടിയുള്ള സാധ്യതകളിലേക്ക് KCYM തിരിയുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ സംരംഭകരായിട്ട് വരുന്നതിന് താല്പര്യമുള്ള യുവജനങ്ങളെ കുറച്ചുകൂടി വളർത്തുന്നതിന് KCYMന് കുറേ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കം വിവിധ രൂപതകളിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന തലത്തിൽ വരും വർഷങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഇനി ചില വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി എടുത്താൽ, രാഷ്ട്രീയ രംഗത്ത് സജീവമായിരിക്കുമ്പോഴാണ് KCYM സംസ്ഥാന പ്രസിഡന്റ് ആകുന്നത്. അതോടുകൂടി അത് മാറ്റിവെക്കേണ്ട സാഹചര്യം വന്നു. എന്ന് തോന്നുന്നു, രാഷ്ട്രീയമായിരുന്നോ അതോ KCYM president എന്ന നിലയിലുള്ള ഇതാണോ ഏറ്റവും മികച്ചതെന്ന് തോന്നുന്നു?
ഒരിക്കലും അങ്ങനെയല്ല. ഞാനൊരു KCYMകാരനുമായിരുന്നു. പൊതുരംഗത്ത് രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും സജീവവുമായി ഇടപെടുന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും നാളിതുവരെ ഞാനുമായി അടുത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഇത് രണ്ടും ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഞാൻ KCYMൻ്റെ 2012 ഔദ്യോഗികമായ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം മാറി. അതിനുശേഷം ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രസിഡന്റ്ഷിപ്പിലേക്ക് വന്നത് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു KCYMകാരൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെപ്പറ്റി ഇപ്പോഴുള്ള അഭിപ്രായം?
100% നല്ലത് തന്നെയാണ്. യുവജനങ്ങൾ രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നു വരേണ്ടതാണ്. അത് പ്രത്യേകിച്ച് കത്തോലിക്ക യുവജനങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പറയും, രാഷ്ട്രീയ മേഖലയിലും നമ്മുടെ ആളുകൾ കടന്നു വരേണ്ടത് തന്നെയാണ്.
കുടുംബം, പശ്ചാത്തലം?
എനിക്ക് ഭാര്യ, 2 മക്കളുണ്ട്. സുഖമായി പോകുന്നു.
ഏതായാലും KCYM തുടർ പ്രവർത്തനങ്ങൾക്കും ഒപ്പം രാഷ്ട്രീയ രംഗത്തെ ശോഭനമായ ഭാവിക്കും താങ്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്രോസ്‌ടോക്കിൽ അതിഥിയായി എത്തിയതിന് നന്ദി.
നന്ദി പെർലിൻ.